ഇന്ന് സ്വാമി വിവേകാനന്ദന്റെ നൂറ്റി അറുപത്തിരണ്ടാം ജന്മവാർഷിക ദിനം. സ്വാമി വിവേകാനന്ദന്റെ ആശയങ്ങളും ചിന്തകളും ആദരിക്കുന്നതിനായാണ് അദ്ദേഹത്തിന്റെ ജന്മദിനമായ ജനുവരി പന്ത്രണ്ട് എല്ലാ വർഷവും ദേശീയ യുവജന ദിനമായി ആഘോഷിക്കുന്നത്.
उत्तिष्ठत जाग्रत मनुजा उत्तिष्ठत जाग्रत।
ഇന്ത്യയുടെ സമുന്നതനായ ആത്മീയ നേതാവായിരുന്ന സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതലാണ് വിവേകാനന്ദന്റെ ജന്മദിനം ദേശീയ യുവജന ദിനമായി ആഘോഷിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചത്. ബംഗാളിലെ ഒരു സമ്പന്ന കുടുംബത്തിൽ നിയമപണ്ഡിതനും അഭിഭാഷകനുമായിരുന്ന വിശ്വനാഥ് ദത്തയുടെയും ഭുവനേശ്വരിയുടെയും പത്തു സന്താനങ്ങളിൽ ആറാമനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്നിലാണ് വിവേകാനന്ദൻ എന്ന നരേന്ദ്രദത്ത ജനിച്ചത്. സ്വാമി വിവേകാനന്ദന്റെ തത്വങ്ങളും ആശയങ്ങളും ഇന്ത്യൻ യുവത്വത്തിന് പ്രചോദനമായതിനാലാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വാമിയുടെ ജന്മദിനം യുവജന ദിനമായി പ്രഖ്യാപിച്ചത്. എന്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ എന്ന മുഖവുരയോടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്നിലെ ഷിക്കാഗോ സർവമത സമ്മേളനത്തിൽ വിവേകാനന്ദൻ നടത്തിയ പ്രസംഗമാണ് അദ്ദേഹത്തെ ലോകപ്രശസ്തനാക്കിയത്. ഉത്തിഷ്ഠത ജാഗ്രത എന്ന വിവേകാനന്ദന്റെ സിംഹഗർജനം കേട്ടാണ് നൂറ്റാണ്ടുകൾ നീണ്ട ബ്രിട്ടീഷ് അടിമത്തത്തിന്റെ ആലസ്യത്തിൽ നിന്നും ഭാരതമക്കൾ ഉണർന്നത്. ഇന്ത്യയുടെ സമുന്നതനായ ആത്മീയ നേതാവായിരുന്ന സ്വാമി വിവേകാനന്ദനാണ് ഇന്ത്യൻ ആധ്യാത്മികതയും വേദാന്തവും യോഗയും ലോകത്തിന് പരിചയപ്പെടുത്തിയത്. News desk Doordarshan.